ഇതാണ് ആഫ്റ്റർ ഹെയർ ട്രാൻസ്പ്ലാന്റിന്റെ ലുക്ക് ഏകദേശം ഇതാണ്. ഇത് ഞാൻ കുളിച്ച് കാണ്ട് ഇങ്ങോട്ട് വരികയാണ്, ഇറങ്ങിയിട്ട് വരികയാണ്, ജസ്റ്റ് തല ഇങ്ങനെ തോർത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഒരു ഹെയർ സ്റ്റൈൽ, ഒരു ലുക്ക്. ഞാൻ അടുത്ത ലുക്ക് ഞാൻ ഓരോ വീഡിയോന്റെ അടുത്ത് ഇങ്ങനെ ചേഞ്ച് ആക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ ലുക്കാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനിപ്പം ഈ ഒരു കോൺഫിഡൻറ്റോട് കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ കാരണം എന്താണ് ചോദിച്ചിരിക്കുകയാണ്, hair transplant ആണ്. അപ്പോൾ എൻ്റെ തലയിൽ ആദ്യം തലയിൽ മുടിയൊന്നുമില്ല, ഭയങ്കര കശണ്ടി കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ഈ സൈഡിലേക്ക് പ്ലേ ചെയ്യേണ്ട അന്നത്തെ കോലും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചു, ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്ത നല്ല ഉഷാറാണ്, ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സ്ഥാപനം ഏതാ, സ്ഥാപനത്തിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയൊരു ഡീറ്റെയിൽ ആണ്. ഞാൻ hair transplant ചെയ്ത സ്ഥാപനം എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ HSN ആണ്. ബാംഗ്ലൂരിലെ HSN choose ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മുടി കൊഴിഞ്ഞ് പോയ സമയത്ത്, കശണ്ടിയായ സമയത്ത് ഞാൻ ഏകദേശം ഒരു 4-5 വർഷം ഇരുന്ന് കണ്ട് എല്ലാ സ്ഥാപനത്തിനും, നാട്ടിലുള്ള എല്ലാ സ്ഥാപനത്തിനെ കുറിച്ചും പഠിച്ചാക്കിയ ശേഷമാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിത്തിരിഞ്ഞത്. അതായത് ഞാൻ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര വില കൂടുതലും, മാത്രമല്ല വലിയ ക്വാളിറ്റി ആയിട്ടും നല്ലൊരു നമ്മളെ പഴയ പ്രതാപത്തേക്ക് പോണ കോലത്തിലായിരുന്നു കണ്ടില്ല. കൈമത്ത് രോമൊക്കെ പോലെ തന്നെ ഓരോരുത്തർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തീരെ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്ത് ഓരോന്നിങ്ങനെ പഠിച്ചു നോക്കി, കേരളത്തിന് പുറത്തുള്ള പഠിച്ചു നോക്കി. ആ സമയത്താണ് നമ്മുടെ നാട്ടിലുള്ള നമ്മൾ അറിയുന്ന ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഒരാൾ ചെയ്തു വന്നത്, ബാംഗ്ലൂരിൽ നിന്ന് ചെയ്തു വന്നത്. അപ്പോൾ ഞാൻ അയാളെ കുറിച്ച് അന്വേഷിച്ച് അയാളെ അടുത്ത് പോയി അയാളെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അയാളെ റിസൾട്ട് കണ്ടപ്പോൾ ഞെട്ടി. ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നല്ല റിസൾട്ട് ആയിരുന്നു. പക്ക നാച്ചുറൽ ആയിട്ടുള്ള അയാളെ മുമ്പത്തെ മുടി ഇങ്ങനെ ആ രീതിയിലായിരുന്നു മുപ്പര ഇത് വന്നിട്ട്. അപ്പോൾ ഞാൻ അത് മുഖേന ഞാൻ ബാംഗ്ലൂരായിട്ട് അവിടെയായിട്ട് ബന്ധപ്പെട്ടു. പെർ ഗ്രാഫ്റ്റിന് വെറും 10 റുപ്യ വരുന്നുള്ളൂ. പിന്നെ PRP ആണെങ്കിൽ GFC ആണെങ്കിലും ഒക്കെ ആണെങ്കിലും വിലക്കുറവാണ്, നാട്ടിൽ പകുതി വരുന്നുള്ളൂ. പിന്നെ എനിക്ക് 4000 ഗ്രാഫ്റ്റാണ് നാട്ടിൽ നിന്ന് പറയുന്നത്. നാട്ടിൽ നിന്ന് 1 lakh above പറഞ്ഞു എല്ലാവരും. ഇവിടെ വെറും 40,000 റുപ്യക്ക് എൻ്റെ കഴിച്ചിലായി. മാത്രമല്ല ക്വാളിറ്റി ഹെയർസ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, മാത്രമല്ല എക്സ്പീരിയൻസ് വളരെ വർഷത്തെ ഒരുപാട് വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള സ്ഥാപനമാണ്. പിന്നെ മാത്രമല്ല ഈ കേരളത്തിൽ നിന്നും അകത്തുനിന്നും പുറത്തുനിന്നും പല സംസ്ഥാനങ്ങളിലും പല ആളുകൾ വന്ന് ചെയ്യുന്നുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഭാഷ അറിയുന്ന ഒരു പ്രശ്നങ്ങൾക്ക് അവിടെ വേണ്ട, കാരണം എല്ലാ ഭാഷയും അവിടെ ഒരു കൈകാര്യം ചെയ്യും. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, കന്നഡ, തെലുങ്കു, ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാം കൈകാര്യം ചെയ്യാൻ കൂടാ, മലയാളമൊക്കെ. മാത്രമല്ല അവിടെ പോയ ഒരുപാട് മലയാളീസിന്റെ ഹെൽപ്പുമാണെന്ന് നിങ്ങൾക്ക് കിട്ടും. കാരണം അവിടെ മലയാളീസിന്റെ ചാകിരാണ്, ഇഷ്ടംപോലെ മലയാളീസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ബാംഗ്ലൂരിലെ HSN പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിനെ കുറിച്ചാണ്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് ഞാൻ ഒന്നും കൂടി തിക്നെസ്സിൽ നിങ്ങൾക്ക് മുടി കിട്ടണമെന്നുണ്ടെങ്കിൽ 3 ടൈപ്പ് hair transplant. അതിൽ ഒന്ന് ബയോ FEV പറഞ്ഞിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള hair transplant, അതേപോലെ രണ്ടാമത് സഫയർ hair transplant പറഞ്ഞിട്ടുള്ള ട്രാൻസ്പ്ലാന്റ്, മൂന്നാമത് ഹൈബ്രിഡ് മെത്തേഡ്. സാധാ ട്രാൻസ്പ്ലാന്റ് ആണ് ഈ ബയോ FEV പറഞ്ഞത്. പിന്നെ രണ്ടാമത് അതിന് വെറും 10 റുപ്യ ഗ്രാഫ്റ്റിന് വരുന്നുള്ളൂ. പിന്നെ സഫയർ hair transplant അതിന് 15 രൂപ വെച്ചാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധാ ട്രാൻസ്പ്ലാന്റ് ആയിട്ടുള്ള ഞാൻ ചെയ്ത ട്രാൻസ്പ്ലാന്റ് കിട്ടി ഒന്നും കൂടി തിക്നെസ്സിന് മുടി നമുക്ക് അവിടെ നിന്ന് നടാൻ കഴിയും. കാരണം എന്താ വെച്ചാൽ രണ്ടിന് ബ്ലേഡ് രണ്ട് ടൈപ്പാണ്, രണ്ട് രണ്ട് ഇവിടെ ഫോട്ടോ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് ഈ സാധാ ട്രാൻസ്പ്ലാന്റിൻ്റെ ബയോ FEV transplant blade കുറച്ച് വീതിയുള്ള ബ്ലേഡ്, അത് നമ്മൾ ദോരിടുമ്പോൾ ഒരു വലിയ ദോരയിടും ആണ് ആകുക. അപ്പോൾ എന്താ വെച്ചാൽ അടുത്തടുത്ത് മുടി നടാൻ പറ്റില്ല, ആ ദോരത്തിന് ഗ്യാപ്പ് ഇട്ടിട്ട് നടാൻ പറ്റുള്ളൂ. അപ്പോൾ ഗ്യാപ്പ് വരും അവിടെ. അപ്പോൾ എന്നാലും അത്യാവശ്യം തിക്നെസ്സിൽ ഡെൻസിറ്റിയിൽ പോലും നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. എൻ്റെ മുടി കണ്ടില്ലേ, സാധാരണ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ സഫയർ ട്രാൻസ്പ്ലാന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഡോട്ടഡ് ആയിട്ടുള്ള അതിൻ്റെ ബ്ലേഡ് ആണ് കൊടുക്കുക. ഒരു വി ഷേപ്പ് ബ്ലേഡാണ്. ഡോട്ടഡ് ആയിട്ടുള്ള ദോര നമുക്ക് പോയിന്റഡ് ആയിട്ടുള്ള ദോര നമുക്ക് ഇടാൻ പറ്റും. അതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ തൊട്ടടുത്ത് തന്നെ ഇഷ്ടം പോലെ സ്പേസ് വിടാതെ തൊട്ടടുത്ത് തന്നെ വീണ്ടും വീണ്ടും നമുക്ക് മുടി നടാൻ പറ്റും എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഗുണം പറഞ്ഞാൽ നമുക്ക് നമ്മളെ പഴയ മുടി എത്രത്തോളം തിക്നെസ് ഉണ്ടെങ്കിലോ അത്രയും തിക്നെസ്സിൽ നമുക്ക് നമ്മളെ മുടി തിരിച്ച് വീണ്ടെടുക്കാൻ പറ്റും. അതിന് ഗ്രാഫ്റ്റിന് 5 റുപ്യ എക്സ്ട്രാ വരും, 15 റുപ്യ വരും, എന്നാലും കുഴപ്പമില്ല. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് പറഞ്ഞാൽ ഹൈബ്രിഡ് മെത്തേഡ്. ഹൈബ്രിഡ് മെത്തേഡ് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടും കലർത്തിക്കാണ്ട ഒരു മെത്തേഡ്. അതായത് കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് അത് ചെയ്യാൻ പറ്റും. അതായത് 4000 ഗ്രാഫ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടേജ് നിങ്ങൾക്ക് 2000 ഗ്രാഫ്റ്റ് ഈ പറഞ്ഞിട്ടുള്ള സഫയർ ട്രാൻസ്പ്ലാന്റ്, ബാക്കി 2000 ഗ്രാഫ്റ്റ് നോർമൽ ബയോ എഫ് ചെയ്യാം. അതായത് ഫ്രണ്ട് 2000 ഗ്രാഫ്റ്റ് 15 റുപ്യ വെച്ചിട്ടും ബാക്കി 10 റുപ്യ വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഫ്രണ്ടിക്ക് കാണുന്നെങ്കിൽ നല്ല തിക്നെസ്സും ഉണ്ടാവും ചെയ്യും, ഫുൾ കവറായി കിട്ടും. അപ്പോൾ അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഇനി നാട്ടിൽ നിന്ന് ചെയ്യാൻ പൂതിയുള്ള ആൾക്കാരാണ്, അഞ്ചാറാളെ കൂട്ടിയാണ് വരേണ്ട ആവശ്യമില്ല. ഒരാളെ വെച്ച് പോന്നാലും മതി. ഞാൻ ഒരാളെ എൻ്റെ വീഡിയോ കണ്ടു പോയ 10-20 ആൾക്കാരും ഈ പറഞ്ഞിട്ടുള്ള സിംഗിളായിട്ട് സോളായിട്ട് പോയ ഒന്നാളാണ്. ഒരാളോ രണ്ടാളായിട്ട് ഫാമിലിനായിട്ട് പോയത്. സാധാരണ ഹോസ്പിറ്റലിൽ പോകണ ഈ പനി ലാഘവത്തിൽ, പനി ജലദോഷം വന്ന ഹോസ്പിറ്റലിൽ പോകണ ലാഘവത്തിൽ പോയാൽ മതി. കേരളത്തിൽ നിന്ന് വരാനാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർക്ക് ഡയറക്റ്റ് യശ്വന്തപുരം എക്സ്പ്രസ് ഉണ്ട്. ആ എക്സ്പ്രസ്സിൽ കയറുക. രാത്രി 8 മണിക്കാണ് ഞങ്ങൾ അവിടുന്ന് ട്രെയിൻ എടുക്കുന്നത്. നേരെ യശ്വന്തപുരത്ത് നിന്ന് ഇറങ്ങി അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ മെട്രോ സ്റ്റേഷൻ കാണാം. ആ മെട്രോ സ്റ്റേഷനിൽ കയറിയിട്ട് മൂന്നാമത്തെ നാലാമത്തെ സ്റ്റേഷനായിട്ടുള്ള ഫോട്ടോ ഇവിടെ കൊടുക്കുക. സ്റ്റേഷനായിട്ടുള്ള മഹാകവി കുവെമ്പു റോഡിൽ വന്നിട്ട് ഇറങ്ങിയിട്ട് വലതുവശം ചേർന്ന് ജസ്റ്റ് 500 മീറ്റർ നടന്നിരിക്കുകയാണെങ്കിൽ ഈ സ്ഥാപനം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും അങ്ങോട്ട് പോയിക്കോളി. ഞാൻ നിങ്ങൾ ആ സ്ഥാപനം സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം അത്രയും ബെറ്ററാണ്, അത്ര പെർഫെക്റ്റ് ആയി ചെയ്ത് കൊടുക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്, ഫ്രണ്ട്ലിയാണ്. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ പൈസ ഇല്ലാണ്ട് അവിടെ EMI സൗകര്യം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പൈസ ഇല്ലാത്തവർക്ക് EMI വെച്ചിട്ട് നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. ബാംഗ്ലൂർ ഏരിയ നിൽക്കുന്ന ആൾക്കാരുണ്ട്. PRP GFC ഒക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ പോകുന്നത് നാട്ടിൽ വില കുറവാണ്, നാട്ടിൽ കൊള്ള വിലയാണ്. അപ്പോൾ ഏതാണെന്നുണ്ടല്ലോ. പിന്നെ നാട്ടിൽ നിന്ന് PRP GFC ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരാൻ ഞങ്ങളോട് പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവും കാര്യങ്ങളും കൂട്ടുമ്പോൾ ഏകദേശം സമമാവും. ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മണ്ടികാണ്ട് ഇങ്ങോട്ട് പോരി, ഒന്നും ലാഗാക്കണ്ട. ഏറ്റവും ഞാൻ വീഡിയോ കണ്ടിട്ട് ചെയ്ത ആൾക്കാർക്കും എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. ഇങ്ങോട്ട് പോരി, സൂപ്പറാണ്. ആർക്കും ബാഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. മാത്രമല്ല എനിക്ക് മാത്രം എൻ്റെ ഇതുണ്ടായിരുന്നു. അതായത് എൻ്റെ വീഡിയോയിൽ ഞാൻ ഇവിടെ സൈഡിൽ ഫോട്ടോസൊക്കെ കൊടുക്കാം. എനിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തേണ്ട ഒരു അതെല്ലാവർക്കും ഉണ്ടാവും, ഒരുവിധം ആൾക്കാർക്ക് ഉണ്ടാവും, ഓരോരുത്തരുടെ ബോഡി സ്ട്രക്ചർ അനുസരിച്ചുണ്ടാവും. അപ്പോൾ എൻ്റെ മുഖമൊക്കെ നീര് കെട്ടി, നെറ്റി മുഖം കാര്യങ്ങളൊക്കെ നീര് കെട്ടി, എൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ അതിനെ അടിക്കാൻ സ്പ്രേ നമ്മൾക്ക് തരും, തല മൊത്തത്തിൽ അടിക്കാൻ വേണ്ടി. അതൊരു 7 ദിവസത്തിനുള്ളിൽ പോകുന്ന എന്നോട് പറയുന്നത് കറക്റ്റ് 7-ാം ദിവസം അത് മാറിയിട്ടുണ്ട്. അതൊക്കെയാണ് ഗുണ ഇത് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ മരുന്നുകൾ ഒരുപാട് കഴിക്കണമെന്നൊക്കെ ചോദിച്ചു, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അതുപോലെ നമ്പറും കാര്യങ്ങളും കൊടുക്കുക, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ബൈ. എത്രയും പെട്ടെന്ന് നല്ല സ്ഥാപനത്തിലേക്ക് തന്നെ വിട്ടോളി. നാട്ടിൽ നിന്ന് നാട്ടിൽ ഭയങ്കര വില കൂടുതലാണ്. പിന്നെ നിങ്ങൾക്ക് അത്രക്ക് പൈസ കൊടുക്കണം ഉണ്ടെന്നുണ്ടെങ്കിൽ, വിഷയമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ തന്നെ ചെയ്തോളി. അല്ലാതെ ഞാനിപ്പം അന്ന് ചെയ്യാനാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്.